بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയമുള്ള മോമിനിങ്ങളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാനിൻ്റെ റഹമത്തിൻ്റെ പത്ത് നമ്മിൽ നിന്നും വിട പറയാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മഗ്ഫിറത്തിൻ്റെ പത്തിലേക്ക് നാം കടക്കാൻ പോകുകയാണ്. പരിശുദ്ധമായ റമദാനിനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്നായി വിഭജിച്ചതായിട്ട് നമുക്കറിയാം. ആദ്യത്തെ പത്ത് ദിനങ്ങൾ റഹമത്തിൻ്റെ പത്ത് ദിനമാണ്, കാരുണ്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പത്ത് ദിനങ്ങൾ. രണ്ടാമത്തെ മഗ്ഫിറത്തിൻ്റെ പാപമോചനത്തിൻ്റെ പത്ത് ദിനങ്ങളാണ്. മൂന്നാമത്തെ പത്ത് അല്ലെങ്കിൽ ഒൻപത് അത് നരകമോചനത്തിൻ്റെ പത്ത് ദിനങ്ങളാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ മൂന്ന് മൂന്നായി വിഭജിച്ചതിൽ ഈ ഓരോ പത്തിലും മാത്രമേ അള്ളാഹു അതാത് കാര്യങ്ങൾ, അഥവാ റഹമത്തിൻ്റെതായ പത്തിൽ റഹമത്ത് ചൊരിയുക, മഗ്ഫിറത്തിൻ്റെ പത്തിൽ മഗ്ഫിറത്ത് നൽകുക, ഇത്ഖുമിനന്നാർ നരകമോചനത്തിൻ്റെ പത്തിൽ നരകമോചനം നൽകുക, ഈ ദിനങ്ങളിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. അങ്ങനെ നാം മനസ്സിലാക്കാൻ പാടില്ല. പല ഹദീസുകളിലും നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അള്ളാഹു തആല പരിശുദ്ധമായ റമദാനിൻ്റെ എല്ലാ ദിനങ്ങളിലും വിശിഷ്യ എല്ലാ രാവുകളിലും അള്ളാഹു റഹമത്ത് ചൊരിയും, അള്ളാഹു മഗ്ഫിറത്ത് നൽകും, അള്ളാഹു നരകമോചനം നൽകും. പിന്നെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ? പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല റഹമത്ത് ചൊരിയാൻ, കാരുണ്യം ചൊരിയാൻ, അനുഗ്രഹങ്ങൾ ചൊരിയാൻ വേണ്ടി ആദ്യത്തെ പത്ത് തിരഞ്ഞെടുത്തു. പാപമോചനം നൽകാൻ വേണ്ടി പ്രത്യേകമായി രണ്ടാമത്തെ പത്ത് തിരഞ്ഞെടുത്തു. നരകമോചനം നൽകാനായി മൂന്നാമത്തെ പത്ത് പ്രത്യേകമായി തിരഞ്ഞെടുത്തു എന്ന് മാത്രം. അപ്പോൾ കാരുണ്യം പരിശുദ്ധമായ ഖുർആനിന്റെ വിവിധ ഭാഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വറഹമത്തി വസിഅത്തു കുല്ല ഷൈഇൻ, എൻ്റെ റഹമത്ത്, എൻ്റെ കാരുണ്യം, എൻ്റെ അനുഗ്രഹം എല്ലാ വസ്തുക്കൾക്കും വിശാലമായിരിക്കുന്നു. നബി നബി ഇബാദി അന്നി അനൽ ഗഫൂർ റഹീം, നബിയെ തങ്ങൾ ഉണർത്തുക, അന്നിയെ തീർച്ചയായും ഞാൻ അനൽ ഗഫൂർ റഹീം, ഞാൻ ധാരാളം പുറത്തു കൊടുക്കുന്നവനാണ്, ധാരാളം കരുണ ചെയ്യുന്നവനാണ് എന്ന് തങ്ങൾ ഉണർത്തി കൊടുക്കുക. പരിശുദ്ധമായ ഖുർആനാണ്. ലാ തഖനത്തു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹിന്റെ റഹമത്തിനെ തൊട്ട്, അവന്റെ കാരുണ്യത്തെ തൊട്ട്, അവന്റെ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്, നിരാശരാകരുത്. ഇങ്ങനെ പരിശുദ്ധമായ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ ധാരാളം കാണാൻ കഴിയും. നബി തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇന്നലില്ലാഹി മിഅത റഹ റഹ്മ, അള്ളാഹു തആലാക്ക് തീർച്ചയായും അള്ളാഹു തആലാക്ക് നൂറ് റഹ്മത്തുണ്ട്. കാരുണ്യം, ആ അനുഗ്രഹം, റഹ്മത്ത്, അത് നൂറെണ്ണമുണ്ട്. വാഹിദത്തും ബൈനൽ ജിന്നി വൽ ഇൻസി വൽ ബഹായിമി വൽ ഹവാമി, അതിൽ ഒരു റഹ്മത്ത് അത് ജിന്നുകൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും പ്രാണികൾക്കും എല്ലാറ്റിനും വേണ്ടിയുള്ളതാണ് ഒരു റഹ്മത്ത്. ഫബിഹാ യതആതഫൂന, ആ ഒരു റഹ്മത്ത് കാരണത്താലാണ് ഈ പറഞ്ഞ ജിന്നുകളും മനുഷ്യരും മൃഗങ്ങളും പ്രാണികളും എല്ലാം തന്നെ അലിവ് കാണിക്കുന്നത്. ഫബിഹാ യതറാഹമൂന, ഈ ഒരൊറ്റ റഹ്മത്ത് കൊണ്ടാണ് ഇവർ പരസ് എന്താണ് പരസ്പരം കരുണ കാണിക്കുന്നത്. ഫബിഹാ യതആതഫുൽ വുഹൂഷു അലാ ഉലാദിഹ, ഈ ഒരു റഹ്മത്ത് കൊണ്ടാണ് മൃഗങ്ങൾ, വന്യമൃഗങ്ങളും മൃഗങ്ങളുമെല്ലാം അവയുടെ സന്താനങ്ങളോട് കരുണ കാണിക്കുന്നത്. ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് റഹ്മത്തിനെ അള്ളാഹു തആല മാറ്റിവെച്ചിരിക്കുകയാണ്, പിന്തിപ്പിച്ചിരിക്കുകയാണ്. റഹ്മത്തൻ യർഹമു ബിഹാ ഇബാദഹു യൗമൽ ഖിയാമ, അവന്റെ ദാസി ദാസന്മാർക്ക് റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കാൻ, ഖിയാമത്ത് നാളിൽ റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കാൻ വേണ്ടി അള്ളാഹു തആല മാറ്റിവെച്ചിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒൻപത് റഹ്മത്തും ഒരു റഹ്മത്താണ് ഇവിടെ അള്ളാഹു തആല നൽകുന്നത്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ അബ്ദുല്ലാഹിബ്നു അബി ഔഫ് അൽ അസ്ലമി റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞാൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പോകുമ്പോൾ അവിടെ ആരുണ്ട്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല നബി തങ്ങളുടെ അടുക്കൽ ഇരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവോട് പറഞ്ഞു, ഈ അവസരത്തിൽ അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു ചെറിയ കുട്ടി കരഞ്ഞുകൊണ്ട് അവരുടെ അടുക്കലേക്ക് ഓടി വരുന്നത്. അപ്പൊ നബി തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, ലുമ്മ അസ്സബിയ ഇലൈക ഫഇന്നഹു ളാലുൻ, ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരിക, ആ കുട്ടി വഴിതെറ്റിപ്പോയിരിക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ എൻ്റെ മോനേ എന്ന് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഇരിക്കുന്ന സ്ഥലത്തേക്ക് കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അപ്പോഴ് അവർ വന്ന് ഉമർ റളിയല്ലാഹുവിന്റെ മടിയിൽ നിന്നും ആ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി. അവർ പോയപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ ഉമർ റളിയല്ലാഹു തആല സഹാബത്തിനോടും ചോദിച്ചു, അതറൗന ഹാദിഹി റഹിമത ബി റഹിമത്തൻ ബി മഹാനായ നബി തങ്ങൾ ചോദിക്കുകയാണ്, ആ സ്ത്രീക്ക് തന്റെ കുട്ടിയോടുള്ള കരുണ നിങ്ങൾ കണ്ടില്ലേ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് ചോദിച്ചു. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, അതേ നബിയെ ഞങ്ങൾ കണ്ടു. അപ്പം നബി തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, ഏതൊരു രക്ഷിതാവിന്റെ കരത്തിലാണോ എൻ്റെ ആത്മാവ്, ആ രക്ഷിതാവിനെ തന്നെ സത്യം. അള്ളാഹു അർഹമു ബിൽ മുഅ്മിനി മിൻ ഹാദിഹി ബിവലദിഹാ, ഈ സ്ത്രീക്ക് ആ സ്ത്രീയുടെ കുട്ടിയോടുള്ള കരുണയേക്കാൾ അള്ളാഹു സത്യവിശ്വാസികളോട് ഏറ്റവും കരുണയുള്ളവനാണ്. ഈ മാതാവിന് സ്വന്തം കുട്ടിയോടുള്ള കരുണയേക്കാൾ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ കരുണ മോമിനിങ്ങളോടുണ്ട് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു. അപ്പോൾ ഒരാൾക്കും അയാളുടെ അമല് കാരണമായിട്ട് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. സ്വർഗത്തിൽ തന്റെ അമല് കാരണമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, വല അന്തയാ റസൂലല്ലാഹ്, നബിയെ തങ്ങൾക്കും അങ്ങനെയാണോ? അമല് കാരണമായിട്ട് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ലേ? നബി പറഞ്ഞില്ല, വല അന ഇല്ലാ അൻ യതഗമ്മദിനി അല്ലാഹു ബിഫദ്ലിൻ വറഹമ, അള്ളാഹുവിന്റെ അള്ളാഹു അവന്റെ ഔദാര്യവും കാരുണ്യം കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല. അപ്പൊ അവന്റെ കാരുണ്യം വേണം, നമ്മുടെ അമല് കൊണ്ട് മാത്രം സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല എന്ന് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞ സംഭവം ബുഖാരിയിലെല്ലാം അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാൻ കഴിയും. അപ്പൊ കരുണ അള്ളാഹു നമുക്ക് ചെയ്യണമെങ്കിൽ നാം സൃഷ്ടികളോടും ജീവജാലങ്ങളോടും കരുണ കാണിക്കണം. അതിന് അള്ളാഹു ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുത്ത സമയമാണ് റമദാന്റെ ആദ്യത്തെ പത്ത്. അതിതാ ഏതാനും യാമങ്ങൾ കഴിയുമ്പോൾ നമ്മിൽ നിന്നും യാത്ര പറഞ്ഞു പോകും ആ പത്ത്. കാരുണ്യത്തിന്റെ പത്താണ്. രണ്ടാമത്തെ പത്ത് നമ്മൾ ധാരാളം അറിയാം, റഹമത്ത്. പരിശുദ്ധമായ റമദാനായി കഴിഞ്ഞാൽ റഹമത്തിന്റെ വാതിലുകളൊക്കെ തുറക്കപ്പെടുകയാണ്. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാലാണ് അള്ളാഹു സുബ്ഹാനഹു നമ്മളോട് കരുണ കാണിക്കുക. ജീവജാലങ്ങളോടെല്ലാം കരുണ കാണിക്കണം. പട്ടിയെ ദാഹിച്ച് പരവശിയായ പട്ടിക്ക് വെള്ളം കോരി കൊടുത്തതിന്റെ പേരിൽ അള്ളാഹു തആല വേശ്യയായ ദുർവൃത്തിയായ പെണ്ണിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് ഹദീസിൽ കാണാൻ കഴിയും. പൂച്ചയെ ഇബാദത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന പെണ്ണ് പൂച്ചയെ കെട്ടിയിട്ട് അതിന് സ്വതന്ത്രമായി ഭക്ഷണം അന്വേഷിച്ച് പോകാൻ പോലും അവസരം കൊടുക്കാതെ കെട്ടിയിട്ട് തീറ്റ കൊടുക്കാതെ ഉപദ്രവിച്ച ആ പെണ്ണ് ഇബാദത്തിൽ മുഴുകി ജീവിച്ച പെണ്ണാണ്. അവൾ നരകത്തിലാണെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സൃഷ്ടികളോടൊക്കെ കരുണ കാണിക്കേണ്ട സമയമാണ് പരിശുദ്ധമായ റമദാൻ. ജീവജാലങ്ങളോട്, മനുഷ്യരോടായാലും അയൽവാസികളോടാണെങ്കിലും മുഅ്മിനീങ്ങളോടാണെങ്കിലും ഇതര സമുദായത്തോടാണെങ്കിലും നമ്മൾ കരുണയോടുകൂടെ പെരുമാറണം. വിശിഷ്യ ജീവജാലങ്ങളോടൊക്കെ. അതിന് പറ്റിയ ഒരു അവസരമാണ് ഈ വേനൽ ചൂടിന്റെ ഈ കാലയളവ്. പരിശുദ്ധമായ റമദാൻ വേനൽ ചൂടിന്റെ സമയമാണ്.
നമുക്ക് തന്നെ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല, ദാഹം സഹിക്കാൻ കഴിയാത്ത അവസരം. അപ്പോൾ നമ്മുടെ വീടിന്റെ ടെറസുകളിലും വീടിന്റെ മുറ്റങ്ങളിലുമൊക്കെ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം ശേഖരിച്ചു വെക്കണം. ജീവജാലങ്ങൾ, പക്ഷിപർവാദികൾ വന്നുകൊണ്ട് ആ വെള്ളം കുടിക്കും. ആ വെള്ളത്തിന് വേണ്ടി പരക്കം പായുന്ന പക്ഷികളോടുള്ള കാരുണ്യത്തിന്റെ പേരിൽ അങ്ങനെ വെള്ളം നമ്മൾ ഒരുക്കി വെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വേനൽ ചൂടിൽ അവന്റെ കാരുണ്യമാവുന്ന ആ റഹമത്തിന്റെ മഴ നമുക്ക് വർഷിപ്പിച്ചു തരും. ആ കാരുണ്യ പെരുമഴ നമുക്ക് അല്ലാഹു തആല വർഷിപ്പിച്ചു തരാൻ ഈ ജീവജാലങ്ങൾക്ക് വേണ്ടി ഒരിറ്റു വെള്ളം, അല്പം വെള്ളം നമ്മുടെ വീടിന്റെ ടെറസുകളിലോ അല്ലെങ്കിൽ വീടിന്റെ മുറ്റങ്ങളിലോ വെച്ചാൽ നമുക്ക് അല്ലാഹു തആല അവന്റെ കരുണ, കാരുണ്യം നമുക്ക് ചൊരിഞ്ഞു തരും. അതിനുള്ള ഏറ്റവും ഉചിതമായ സമയമാണ് ഈ പരിശുദ്ധമായ റമദാനിലെ വേനൽ ചൂടിന്റെ അവസരമാകുന്ന ഈ ആദ്യത്തെ പത്ത് നമ്മിലോട് യാത്ര പറയുന്ന ഈ പറയാൻ കാത്തിരിക്കുന്ന സമയം. അവ രണ്ടാമത്തെ പത്തിലേക്ക് മഗ്ഫിറത്തിന്റെ പത്താണ്, പാപമോചനത്തിന്റെ പത്താണ്. അല്ലാഹു തആല പുറത്തു തരാമെന്ന് ഏറ്റിരിക്കുകയാണ്. നമ്മൾ അവനോട് യാചിക്കണം, അവനോട് പൊറുക്കലിനെ ചോദിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. ചോദിച്ച് ചോദിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ അവനോട് മഗ്ഫിറത്ത്, അവനിൽ നിന്നും മഗ്ഫിറത്ത് വാങ്ങിച്ചെടുക്കണം. അതിന് കിട്ടുന്ന സുവർണാവസരമാണ് രണ്ടാമത്തെ പത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ റമദാന്റെ ദിനരാത്രികൾ അവന്റെ പൊരുത്തത്തിലായി ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്ദ്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റു സത്യവിശ്വാസികൾ എല്ലാവരെയും അവൻ അവന്റെ പരിശുദ്ധമായ റമദാന്റെ ഹക്കജാഹ് ബർക്കത്ത് കൊണ്ട് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ശാരീരികവും മാനസികവുമായും സാമ്പത്തികവുമായി ബുദ്ധിമുട്ടുന്ന, പ്രയാസപ്പെടുന്ന, കഷ്ടപ്പെടുന്ന പലരുമുണ്ട്. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും അല്ലാഹു തആല മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അർഹമുർ റഹീമിനായ തമ്പുരാൻ അവന്റെ പൊരുത്തത്തിലായി റമദാനിനെ ആദരിച്ച്, സ്വീകരിച്ച്, ആദരിച്ച്, ബഹുമാനിച്ച് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി യാത്ര പറയാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.